പുഞ്ചിരിയുടെ നിഷ്കളങ്ക മുഖം ഇനി ഓർമ്മകളിൽ മാത്രം. MAR JACOB THOOMKUZHY പിതാവ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അരനൂറ്റാണ്ടോളം സഭയ്ക്ക് വേണ്ടി ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്തതെല്ലാം ഇന്നും ജീവിക്കുന്ന ഓർമ്മകളാണ്. സഭയുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വഴികാട്ടിയ ദീർഘദർശിയായിരുന്നു തൂങ്കുഴി പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നീണ്ട പത്ത് വർഷം തൃശൂർ അതിരൂപതയിൽ മെത്രാപ്പോലിത്തയായിരുന്ന അദ്ദേഹം ജനങ്ങൾക്കും നാടിനും പാലയൂരിന്റെ വളർച്ചയ്ക്കും വേണ്ടിയും ചെയ്ത കാര്യങ്ങൾ വളരെ വലുതാണ്. Thrissur Jubilee Mission Medical College, Nursing College, Cheruthuruthy Jyothi Engineering College, മുള്ളൂർക്കരയിലെ മഹാജൂബിലി mission medical college, Mulayam Marymatha major seminary, പെരിങ്ങണ്ടൂരിലെ AIDS രോഗികളെ സംരക്ഷിക്കുന്ന Mar Kundukulam Memorial Research and Rehabilitation Centre എന്നിവയും തൃശൂർ അതിരൂപതയുടെ പൊൻതൂവലായ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകദിന തീർത്ഥാടനമായ പാലയൂർ മഹാതീർത്ഥാടനം തുടങ്ങി പാലയൂരിൽ Saint Franciscan School, Saint Joseph T T I എന്നീ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ നേതൃത്വം നൽകിയതും പാലയൂരിന്റെ സ്വന്തം പിതാവ് തന്നെ. പിതാവ് ചെയ്ത സേവനങ്ങളെ അനുസ്മരിക്കുമ്പോൾ തൃശൂർ അതിരൂപതയ്ക്കും പ്രത്യേകിച്ച് പാലയൂർ ഇടവകയ്ക്കുമുള്ള കൃതജ്ഞത വിവരണാതീതമാണ്. എളിമ, അജപാലന തീഷ്ണത, ആഴമായ ആത്മീയത, തന്റെ സ്വഭാവ സവിശേഷതകളാൽ ദൈവസ്നേഹത്തിലേക്ക് ഏവരെയും അടുപ്പിച്ച വ്യക്തിത്വമായിരുന്നു തൂങ്കുഴി പിതാവിൻ്റേത്. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്ന പിതാവിന്റെ വാക്കുകൾ പിതാവിന്റെ എളിമ നിറഞ്ഞ ജീവിതത്തിന്റെ നേർചിത്രമായിരുന്നു. തന്റെ ജീവിത വിശുദ്ധി കൊണ്ട് സഭയെ വിശ്വാസത്തിലും ആത്മീയതയിലും കൈപിടിച്ചു നടത്തിയ സ്നേഹപിതാവിന് പ്രണാമം.